പാർലമെന്റ് മന്ദിരത്തിന് മുന്നിൽ തൃണമൂൽ congress അംഗം കല്യാൺ ബാനർജിയുടെ മിമിക്രി സൂപ്പർ ഹിറ്റായി മാറിയതോടെ ജാതി പറഞ്ഞ് നിലവിളിക്കുകയാണ് ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ. രാജ്യത്തിൻ്റെ ഉപരാഷ്ട്രപതിയെ ഇങ്ങനെയൊക്കെ അപമാനിക്കാമോ എന്ന ധാർമ്മിക രോഷമുയർത്തുന്ന ചോദ്യവുമായി സംഘികൾ സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞാടുകയാണ്. ശരിയാണ്, ഉപരാഷ്ട്രപതിയെ അങ്ങനെ മോശമായി ചിത്രീകരിച്ചുകൂടാ, ഉപരാഷ്ട്രപതിക്കെതിരെ മോശമായൊന്നും പറഞ്ഞുകൂടാ, നമ്മുടെ രാജ്യത്തെ രണ്ടാമത്തെ പൗരനാണ്, ഒക്കെ ശരി. പക്ഷേ ആ രണ്ടാമത്തെ പൗരന് ഇന്ത്യൻ ഭരണഘടന പ്രകാരം എങ്ങനെയൊക്കെ അദ്ദേഹം പ്രവർത്തിക്കണം എന്നുള്ള കാര്യം കൃത്യമായി തന്നെ എഴുതി വച്ചിട്ടുണ്ട്. അങ്ങനെയാണോ ജഗദീപ് ധൻഖർ എന്ന ഈ ഉപരാഷ്ട്രപതി ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ഈ സംഘിക്കൂട്ടന്മാരൊക്കെ ഒന്ന് ആലോചിക്കണം. പൊതുവേദിയിൽ ചെന്നു നിന്ന് നരേന്ദ്രമോദിക്ക് വേണ്ടി വോട്ട് യാചിക്കാൻ ഒരു മടിയുമില്ലാത്ത ഒരാൾ, താനിപ്പോൾ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയാണെന്നും BJPയുടെ നേതാവല്ല എന്നും മറന്നുപോയ ഒരാൾ, ഉറപ്പായും ജഗദീപ് ധൻഖറും ഇപ്പോൾ ജഗദീപ് ധൻഖർ അപമാനിതനായി എന്ന് വാദിക്കുന്നവരും തിരിച്ചറിയേണ്ടുന്ന ഒരു പേരുണ്ട്, വെങ്കയ്യ നായിഡു. BJPയുടെ ദേശീയ അധ്യക്ഷനായിരുന്നു, കേന്ദ്രമന്ത്രിസഭയിലെ അംഗമായിരുന്നു, BJPയുടെ എണ്ണം പറഞ്ഞ നേതാക്കന്മാരിൽ ഒരാളായിരുന്നു. അങ്ങനെ ഒരാൾ ഉപരാഷ്ട്രപതിയായപ്പോൾ അദ്ദേഹം എങ്ങനെയായിരുന്നു പെരുമാറിയത് എന്ന് ഈ പറയുന്ന ജഗദീപ് ധൻഖറും ജഗദീപ് ധൻഖർ ഫാൻസ് അസോസിയേഷനും ഒക്കെ മനസ്സിലാക്കണം. ഓരോ പദവിക്കും അതിൻ്റേതായ അന്തസ്സുണ്ട്. ഇന്ത്യയുടെ രാഷ്ട്രപതിയും ഉപരാഷ്ട്രപതിയും എന്ന് പറയുന്നത് പൊതുവേദികളിൽ ചെന്ന് നരേന്ദ്രമോദിക്ക് വോട്ട് ചോദിക്കാനുള്ള പദവിയല്ല, നരേന്ദ്രമോദിയുടെ മുന്നിൽ യാചകനെ പോലെ നിൽക്കേണ്ടുന്ന പദവിയല്ല. ബഹുമാനമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വേണം, പക്ഷേ ഓച്ചാനിച്ച് നിൽക്കാനല്ല ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി. അങ്ങനെയുള്ള ദൃശ്യങ്ങളൊക്കെ നമ്മുടെ മുന്നിൽ എത്രയോ വട്ടം വന്നിട്ടുണ്ട്. ആ ജഗദീപ് ധൻഖറിനാണ് ഒരു മിമിക്രി കണ്ടപ്പോഴേക്കും അങ്ങ് അപമാനം പൊട്ടി പുറപ്പെട്ടു പോയത്. അദ്ദേഹം ജാതി പറയുകയാണ്. കർഷക കുടുംബത്തിൽ നിന്നുള്ള ജാട്ട് വംശജനായ എന്നെ ഇതാ ഒരു കൂട്ടം ആളുകൾ പാർലമെന്റിന് മുന്നിലിരുന്ന് അപമാനിക്കുന്നു എന്ന്. പാർലമെന്റിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട 141 MP-മാർ പിന്നെ മറ്റെന്താണ് ചെയ്യേണ്ടത്? അവർ ജഗദീപ് ധൻഖറിനെ അനുകരിച്ചു. ഒരു മോക്ക് പാർലമെന്റ് അവിടെ സംഘടിപ്പിക്കുമ്പോൾ സ്വാഭാവികമായി രാജ്യസഭയുടെ അധ്യക്ഷനായിരിക്കുന്ന ഉപരാഷ്ട്രപതിയെ കളിയാക്കാനുള്ള നീക്കമുണ്ടാകും. അത് ഉപരാഷ്ട്രപതി എന്ന നിലയിലല്ല, രാജ്യസഭയിലെ ആ ചെയറിലിരിക്കുന്ന വ്യക്തി എന്നുള്ള നിലയിലാണ് ആ കളിയാക്കൽ ജഗദീപ് ധൻഖറിന് നേരെ ഉണ്ടായത്. അത് ശരിയാണോ എന്ന് ചോദിച്ചാൽ 100% ശരിയൊന്നുമല്ല. പക്ഷേ തെറ്റുമാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഉപരാഷ്ട്രപതിക്ക് സ്വാഭാവികമായി ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ കൂടി നേരിടേണ്ടി വരും.
അദ്ദേഹം പൊതുവേദിയിൽ പോയി നിന്ന് ഒരു പാർട്ടിക്ക് വേണ്ടി വോട്ട് ചോദിക്കുകയല്ലേ, ഒരു വ്യക്തിക്ക് വേണ്ടി ആരാധന നടത്തുകയല്ലേ? അങ്ങനെ ഒരു ഉപരാഷ്ട്രപതി ചെയ്യാമോ? അതുകൊണ്ടാണ് പറഞ്ഞത്, BJPയുടെ അധ്യക്ഷനായിരുന്ന ഒരു വ്യക്തി, കേന്ദ്രമന്ത്രിസഭയിലെ നിർണായക പദവികൾ വഹിച്ചിരുന്ന ഒരു വ്യക്തി, അദ്ദേഹം ഉപരാഷ്ട്രപതിയായി വന്നപ്പോൾ അദ്ദേഹം അത്തരത്തിൽ പൊതുവേദികളിൽ പോയി നിന്ന് BJP മഹത്തരമാണ് എന്ന് പറഞ്ഞില്ല. അദ്ദേഹത്തിന് വേണമെങ്കിൽ പറയാം, കാരണം BJPയുടെ ദേശീയ അധ്യക്ഷനായിരുന്നയാളാണ്. അദ്ദേഹം അത് പറഞ്ഞില്ല. അദ്ദേഹം പ്രധാനമന്ത്രിയെ പൊതുവേദിയിൽ പോയി നിന്ന് നരേന്ദ്രമോദിക്ക് വോട്ട് ചെയ്യൂ എന്ന രീതിയിൽ പ്രസംഗിച്ചില്ല. ഇദ്ദേഹം ഇതാണ് ചെയ്തത്. പിന്നെ ജാട്ട് വംശജൻ കർഷകൻ, ഇന്ത്യയിലെ കർഷകർ ഡൽഹിയിൽ മോദിയുടെ മൂക്കിൻ തുമ്പിൽ ഇതേ ജഗദീപ് ധൻഖറിന്റെ ഓഫീസിന് മുന്നിൽ ഒക്കെ പ്രതിഷേധവുമായി എത്തുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന് കിട്ടിയ പദവിയിൽ അങ്ങനെ വാണരുളുകയായിരുന്നു. അന്ന് പശ്ചിമ ബംഗാൾ ഗവർണറായിരുന്നല്ലോ ഈ കർഷക സമരമൊക്കെ നടക്കുന്ന സമയത്ത്. അവിടെയും കർഷകർ പ്രതിഷേധവുമായി എത്തി. അപ്പോഴൊക്കെ സ്വന്തം വംശജർ, അതായത് ജാട്ട് വംശക്കാരാണല്ലോ ഈ കർഷക സമരത്തിന് മുന്നിൽ നിന്നവർ, അവർ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി തെരുവിൽ മരിച്ചു വീഴുന്ന സ്ഥിതിവിശേഷം പോലും ഉണ്ടായപ്പോൾ, അവരെ നിർദ്ദയം മോദിയുടെ പോലീസ് വേട്ടയാടിയപ്പോൾ, രാജ്യത്തെമ്പാടും BJP സർക്കാരുകൾ ഭരിക്കുന്നയിടത്ത് കർഷകർക്കെതിരായിട്ടുള്ള വമ്പൻ നീക്കങ്ങൾ നടന്നപ്പോൾ ഈ ജാട്ട് സ്നേഹവും കർഷക സ്നേഹവും എവിടെയായിരുന്നു ധൻഖറിന്? ഇനി ഇതേ ജാട്ട് വംശജരായ ഇന്ത്യയുടെ അഭിമാന താരങ്ങൾ, വനിതാ ഗുസ്തി താരങ്ങൾ, അവർ തെരുവിൽ പ്രതിഷേധിച്ചപ്പോൾ എവിടെയായിരുന്നു ധൻഖറുടെ ഈ ജാട്ട് പ്രേമം? കർഷക കുടുംബത്തിൽ നിന്നുള്ളവരായിരുന്നു. തങ്ങൾക്ക് നീതി വേണമെന്നാവശ്യപ്പെട്ട് ഒരു സ്ത്രീ വേട്ടക്കാരനായ MP-യിൽ നിന്ന് ഞങ്ങൾക്ക് നീതി വേണമെന്നാവശ്യപ്പെട്ട് ഡൽഹിയിൽ സമരം ചെയ്തത്. അന്നെവിടെയായിരുന്നു ജഗദീപ് ധൻഖറുടെ ജാട്ട് സ്നേഹവും കർഷക സ്നേഹവും? കർഷക കുടുംബങ്ങളിൽ നിന്നുള്ള മനുഷ്യരുടെ വേദനകൾ ഒരു ഘട്ടത്തിലും തിരിച്ചറിയാത്ത ഒരാൾ ഉപരാഷ്ട്രപതി പദവിയിലിരുന്ന് അദ്ദേഹത്തിൻ്റെ ജാതി പറഞ്ഞോ കർഷക സമൂഹത്തെ അപമാനിച്ചോ ഒന്നും പ്രതിപക്ഷം ഒന്നും ചെയ്തില്ല. അപ്പോഴും പൊട്ടിക്കരയുകയാണ്, ജാതി പറഞ്ഞ് പൊട്ടിക്കരയുകയാണ്. അതുതന്നെ വൈസ് പ്രസിഡന്റ് പദവിക്ക് അപമാനമാണ്. വൈസ് പ്രസിഡന്റ് പദവിയിലിരിക്കുന്ന ഒരു വ്യക്തി പാലിക്കേണ്ടുന്ന സാമാന്യമായ മര്യാദ അതുണ്ടാകുന്നില്ല. ജാതി പറയുന്നു, മോദിക്ക് വേണ്ടി വോട്ട് തേടുന്നു, മോദിയുടെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ മോദിയുടെ അടിമയെപ്പോലെ അദ്ദേഹം എത്രയോ ഘട്ടങ്ങളിൽ പെരുമാറുന്ന കാഴ്ച ഈ ലോകം കണ്ടിരിക്കുന്നു.
ഇപ്പൊ രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി എന്നൊക്കെ പറയുന്ന പദവിയുടെ മഹത്വം എന്ത് എന്ന് അവിടെ ഇരിക്കുന്നവർ മറന്നു പോകാനേ പാടില്ല. ഇപ്പൊ നമ്മുടെ പ്രസിഡന്റ് പല ഘട്ടങ്ങളിലും പ്രധാനമന്ത്രിയോടൊത്ത് വേദികൾ പങ്കിട്ടിട്ടുണ്ട്. അവിടെയൊക്കെ അവർ അവരുടെ പദവിയുടെ അന്തസ്സെന്ത് എന്നുള്ളത് കൃത്യമായി കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. അങ്ങനെ കാത്തു സൂക്ഷിക്കുന്നത് കൊണ്ടാണ് ഈ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടന ചടങ്ങിന് പോലും ഈ രാജ്യത്തിന്റെ പ്രഥമ പൗരയെ ക്ഷണിക്കാത്തത്. അതൊക്കെ നമ്മൾ പലവട്ടം ചർച്ച ചെയ്തിട്ടുള്ള കാര്യം. ഇത് പൂർണ്ണമായി വിനീത വിധേയ ദാസനായി മാറിക്കഴിഞ്ഞ ഒരാൾ, അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് തന്നെ അത് തെളിയിക്കുന്നതാണ്. അങ്ങനെ ഒരാൾ പാർലമെന്റിനകത്ത്, രാജ്യസഭയ്ക്കകത്ത് പ്രതിപക്ഷ അംഗങ്ങളെ നിരന്തരമായി പുറത്താക്കുമ്പോൾ, അവരെ അവഹേളിക്കുമ്പോൾ അതിനെതിരായ പ്രതിഷേധം സ്വാഭാവികം. ആ പ്രതിഷേധത്തെ ജാതീയമായി കാണാൻ ശ്രമിക്കുന്നത് വൈസ് പ്രസിഡന്റ് പദവിക്ക് നിരക്കാത്തതാണ്. വൈസ് പ്രസിഡന്റിനെ അപമാനിച്ചു എന്ന് നിലവിളിക്കുന്നവർ തിരിച്ചറിയേണ്ടത് വൈസ് പ്രസിഡന്റ് വൈസ് പ്രസിഡന്റിൻ്റെതായ മാന്യതയോടുകൂടി നിലകൊള്ളേണ്ടതുണ്ട്. ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റ്, ഇന്ത്യൻ ഭരണഘടന പ്രകാരം ഇന്ത്യയുടെ രണ്ടാമത്തെ പൗരൻ, ആ പൗരൻ സ്വാഭാവികമായി നീതിയുക്തമായി രാഷ്ട്രീയത്തിനതീതമായി ഇന്ത്യയിലെ എല്ലാ പൗരന്മാരെയും ഒരുപോലെ കണ്ട് പ്രവർത്തിക്കണമെന്നാണ്. അതിന് കഴിയാതെ പോകുമ്പോൾ സ്വാഭാവികമായ വിമർശനങ്ങൾ ഉണ്ടാകും. അതിൽ നിലവിളിച്ചിട്ട് കാര്യമില്ല. എന്തായാലും കല്യാൺ ബാനർജി അതിഗംഭീരമായാണ് ആ റോൾ അവതരിപ്പിച്ചത്. അതുതന്നെ അല്ലയോ ഇത് എന്ന് തോന്നിക്കുന്ന വിധത്തിലുള്ള അത്രമേൽ മെയ്വഴക്കത്തോടുകൂടി ജഗദീപ് ധൻഖറെ അവതരിപ്പിച്ചത് സോഷ്യൽ മീഡിയയിലൊക്കെ പറന്നോടുകയാണ്. അപ്പൊ അത് കണ്ടപ്പോഴാണ് ഈ അപമാനം അങ്ങ് പൊട്ടിപ്പുറപ്പെടുന്നത്. BJPയുടെ ഔദ്യോഗിക ട്വിറ്റർ ഹാൻഡിലിൽ തന്നെ ആ വീഡിയോ പങ്കുവച്ചു. rahul gandhi യും കല്യാൺ ബാനർജിയും കൂടി ഞങ്ങളുടെ ഉപരാഷ്ട്രപതിയെ കളിയാക്കുകയാണ്, പ്രതിപക്ഷം ഇങ്ങനെയാണോ പെരുമാറേണ്ടത് എന്നൊക്കെ. പ്രതിപക്ഷത്തോട് എങ്ങനെയാണോ പെരുമാറുന്നത് അതിനനുസരിച്ചായിരിക്കുമല്ലോ പ്രതിപക്ഷത്തിന്റെ പെരുമാറ്റം ഉണ്ടാവുക. അതെല്ലാ ജനാധിപത്യ സംവിധാനത്തിലും ഉള്ളത് തന്നെയാണ്. അതുതന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. അവിടെ വൈസ് പ്രസിഡന്റ് പദവിയുടെ മാന്യത കളഞ്ഞു കുളിച്ച ജഗദീപ് ധൻഖർ, അദ്ദേഹമാണ് പശ്ചാത്തപിക്കേണ്ടത്, അദ്ദേഹമാണ് തിരുത്തേണ്ടത്.